ഇന്ന് ഏലിയാസ് സ്ലീവാ മോശക്കാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയാണ്. തിരുസഭ മാതാവ് നമ്മുടെ ചിന്തയ്ക്കാൻ നൽകുന്ന തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം. അദ്ദേഹം രാവിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങി ഒരു ധനാറ കൂലി നൽകാമെന്നുള്ള വ്യവസ്ഥയോടുകൂടി തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കുകയാണ്. മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലും ഇപ്രകാരം അദ്ദേഹം പുറത്ത് ഇറങ്ങിയപ്പോൾ കുറേ പേര് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരോട് പറഞ്ഞു, നിങ്ങളും എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുവിൻ, ന്യായമായ കൂലി നിങ്ങൾക്ക് ഞാൻ തരാമെന്ന്. അവസാനം അദ്ദേഹം പതിനൊന്നാം മണിക്കൂറിൽ ജോലി കഴിയുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഇപ്രകാരം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അലസരായ കുറേ പേർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങളും എന്താണ് പുറത്ത് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്, തങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ട് എന്ന്. എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വരുവിൻ എന്ന് പറഞ്ഞ് അവരെയും അദ്ദേഹം ജോലിക്ക് വേണ്ടി വിളിക്കുകയാണ്. അവസാനം ജോലിയുടെ സമയം കഴിഞ്ഞപ്പോൾ വീട്ടുടമസ്ഥൻ കാര്യസ്ഥനെ വിളിച്ച് പറയുകയാണ്, അവസാനം വന്നവർ മുതൽ ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക എന്ന്. ഒരു ധനാറ അവസാനം വന്നവർക്ക് കൂലി കൊടുത്തു. അപ്പോൾ ആദ്യം വന്നവർ വിചാരിച്ചു തങ്ങൾക്ക് എന്തായാലും അതിനേക്കാൾ കൂടുതലായി ലഭിക്കുമെന്ന്. എന്നാൽ അവർക്കും ഒരു ധനാറ തന്നെയാണ് കൂലി ലഭിച്ചത്. അപ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരായി പിറുപിറുക്കുകയാണ്. പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളെ അവർക്ക് നീ തുല്യരാക്കിയല്ലോ എന്ന്. അപ്പോൾ യജമാനൻ പറയുകയാണ്, സ്നേഹിത, ഞാൻ നിന്നോടൊരു അനീതിയും പ്രവർത്തിക്കുന്നില്ല. നിന്നോട് ഞാൻ ഒരു ധനാറയ്ക്കല്ലേ സമ്മതിച്ചത്? നിനക്ക് അർഹതപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക. എൻ്റെ സ്വത്ത്, എൻ്റെ സമ്പാദ്യം എനിക്കിഷ്ടമുള്ള വിധത്തിൽ കൊടുക്കാൻ പാടില്ലെന്നോ എന്ന് ചോദിക്കുകയാണ്. ഇവിടെയാണ് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കാരുണ്യം അത് വലുതാണ്. ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ നീതി വളരെ വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ ഉന്നതമാണ്. ദൈവത്തിൻ്റെ നീതി കാരുണ്യം നിറഞ്ഞതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആഴമായ ദൈവത്തിൽ വിശ്വാസം വേണം. ആരോടും പരിഗണന ഇല്ലാതെ അവിടുന്ന് പ്രവർത്തിക്കുന്നില്ല. അവസാനം ഇപ്രകാരമാണ് ആദ്യം വന്നവരോട് പറയുക, നിനക്ക് അർഹതപ്പെട്ടുകൊണ്ട് വാങ്ങിക്കൊണ്ട് പോവുക. എൻ്റെ അവകാശം എനിക്കിഷ്ടമുള്ളതുപോലെ കൊടുക്കുന്നതിൽ നീ എന്തിനസൂയപ്പെടുന്നു എന്ന്. നമുക്ക് ദൈവത്തിന് പ്രിയപ്പെട്ട ജനമാണ്, ഇസ്രായേൽ ജനമാണ്, വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നമുക്കെല്ലാ വിധത്തിലും അവകാശമുണ്ട്, അധികാരമുണ്ട്, അംഗീകാരമുണ്ട്. സ്വർഗരാജ്യത്തിൽ എന്തായാലും വലതുവശത്തിരിക്കുമെന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷേ നാഥൻ പറയാണ്, നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന്. നമുക്ക് ഞാൻ വലിയവനാണ്, അംഗീകാരമുള്ളവനാണ്, ദൈവത്തിൻ്റെ സഭയിൽ വലിയ അംഗീകാരത്തിന് അർഹതപ്പെട്ടതാണ് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പിമ്പന്മാരാകുന്നൊരവസ്ഥയിലേക്ക് എത്തും. മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുവാനും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ നീതി കാരുണ്യം ചേർത്ത് വായിച്ചുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് അനുകമ്പാപൂർവ്വം പ്രവർത്തിക്കുവാനും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം, നമുക്ക് ജോലിക്കാരാണ്, മുന്തിരിത്തോപ്പിൽ ജോലിക്കാരാണ്, അത് കൃത്യമായി ചെയ്തുകൊണ്ട് എൻ്റെ ദൗത്യം ഭംഗിയായി കൃത്യമായി ചെയ്ത് ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യരാകാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ എല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.